ദിയയുടെ വിവാഹം കഴിഞ്ഞു. ഇനി വിവാഹം ആരുടേതാണ് എന്ന ചോദ്യത്തിനൊരു ഉത്തരമേ ഉള്ളൂ, അഹാന. അത് അഹാനയും സമ്മതിക്കുന്നുണ്ട്. അഹാനയ്ക്ക് ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പുണ്ട്. ആ ഫ്രണ്ട്സ് ഗ്രൂപ്പിൻ്റെ കൂടെയാണോ ഇനിയുള്ള ജീവിതമെന്ന ഒരു ചോദ്യത്തിനിടയിൽ തന്നെ അഹാന സ്തംഭിച്ചു പോവുകയാണ്. എന്തുദ്ദേശിച്ചാണ് ചോദിച്ചതെന്ന് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് വളരെ രസകരമായി തോന്നി ഈ വാർത്ത. ഇങ്ങനെയാണ് പലരും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ കാണിക്കുകയും പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ പോലും ഇതിനെക്കുറിച്ച് തന്നെ വലിയ രീതിയിലാണ് സംസാരമുള്ളത്. പ്രേക്ഷകരെല്ലാവരും തന്നെ വളരെയധികം ഇപ്പോൾ ഈ ഒരു വാർത്തയെക്കുറിച്ച് മാത്രം പ്രതികരിക്കുന്നുണ്ട്. അഹാനയും നിമിഷും തമ്മിൽ സ്നേഹത്തിലാണ് എന്ന് ഇപ്പോഴാണ് അഹാന സ്ഥിരീകരിക്കുന്നത്. ഒന്നര വർഷത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ അവസാനത്തോടെ അഹാനയുടെ വിവാഹം കാണുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അഹാന തന്നെ പറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. അഹാനയ്ക്ക് എന്തുമാത്രമാണ് സ്നേഹമുള്ളത് എന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അടുത്ത വിവാഹം അഹാനയുടേതായിരിക്കും എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ആ സന്തോഷം മനസ്സിലാകുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. അടുത്ത വിവാഹം എൻ്റേതാകണമല്ലോ, നിമിഷ് എൻ്റെ അടുത്ത കൂട്ടുകാരനെന്ന് പറഞ്ഞ് ഉറക്കെ ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. കെ കെ ഫാമിലിയിൽ അടുത്ത വിവാഹം ഉറപ്പായും തൻ്റേത് തന്നെയെന്ന് ഉറപ്പ് വരുത്തിയിരിക്കുകയാണ് അഹാന ചിലപ്പോൾ. അതുപോലെ തന്നെയാണ് അഹാനയുടെ വാക്കുകളും സൂചിപ്പിക്കുന്നത്. തന്നേക്കാൾ അഞ്ചു വയസ്സ് താഴെയാണ് ഇഷാനിയുടെ പ്രായം. ഉടനെ ഒരു വിവാഹം ഉണ്ടാകില്ല എന്ന് ഇഷാനിയും പറഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ചു വർഷത്തേക്ക് അവൾ എന്തായാലും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കില്ല. ഇപ്പോഴത്തെ അവളുടെ ഒരു പോക്ക് അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് അവൾ പറയാറുള്ളത്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് എന്തായാലും രണ്ട് വർഷത്തിനുള്ളിൽ എൻ്റെ വിവാഹം ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ അവസാനമോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൻ്റെ ആദ്യമോ ഒക്കെ തന്നെ ആയിരിക്കാം ഈ വിവാഹം നടക്കാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിമിഷിൻ്റെ പ്രൊജക്റ്റുകളൊക്കെ ആ സമയമാകുമ്പോൾ ഒന്ന് ഏകദേശം ഒഴിയുമെന്നും ആ സമയത്ത് അദ്ദേഹത്തിന് വളരെ റിലാക്സായി വിവാഹക്കാര്യത്തിൽ നിൽക്കാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അഹാന ഇപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത്. നിമിഷ് തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന് പറഞ്ഞ് അഹാന ചിരിക്കുമ്പോൾ തന്നെ പറയാതെയെല്ലാം പറയുകയാണ് എന്നാണ് ആങ്കർ തന്നെ പറയുന്നത്. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ അഹാന ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് അഹാന ഇത്രയും തുറന്നു പറയുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഒന്നോ രണ്ടോ തവണ മാത്രമല്ല എപ്പോഴും ഇതിനെക്കുറിച്ച് എടുത്തു പറയുകയാണ്. വീണ്ടും കാര്യങ്ങളെല്ലാം തന്നെ അഹാന പറയുന്നത് പോലെ എത്തിക്കഴിഞ്ഞു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. ആരാധകർക്കും പെട്ടെന്ന് തന്നെയാണ് അഹാനയും നിമിഷയുമായിട്ടുള്ള വിവാഹം നടക്കണമെന്ന് പറയുന്നത്. നിമിഷുമായിട്ട് വളരെയധികം സ്നേഹബന്ധത്തിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. അടുത്ത കൂട്ടുകാരാണെങ്കിലും അവർ തമ്മിലുള്ള സൗഹൃദം അതിനേക്കാളൊക്കെ ഉപരിയാണെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. ഒരു ഫ്രണ്ട്സ് ഗ്യാങ്ങിലായതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ഒരു ഗ്യാങ്ങിനകത്ത് തന്നെയാണ് കാണപ്പെടുന്നത്. അതിനേക്കാൾ ഉപരി ഇവരുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ തന്നെ ഇവരെ രണ്ടുപേരെയും സ്നേഹിക്കുന്ന ആൾക്കാരായി തന്നെയാണ് കാണിക്കുന്നതും കാണുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.